മുത്തുമണീസ്. അപ്പോൾ അതേ നമ്മുടെ മോനുക്കുട്ടൻ ഉറക്കത്തിൽ കിടന്ന് എന്തൊക്കെയോ പറയുമായിരുന്നു, അങ്ങോട്ട് ഓടി പോയതാണേ. അപ്പം എല്ലാവർക്കും Ramadan mubarak. അപ്പം എന്നെ ഉണ്ടായിരുന്നല്ലേ. ഓ, നമുക്കിന്ന് രാവിലെ അത്താഴത്തിന് അപ്പവും മുട്ടക്കറിയും. ഇന്നലെ വീട്ടിൽ നിന്ന് കുറച്ച് കറിയെ കറിവേപ്പില വിജി കവറിലാക്കി കൊണ്ടുവന്ന്, ഇവിടുത്തെ മൊത്തം തീർന്ന് പിച്ചി പിച്ചി, അതുപോലെ ഉണക്കല്ലേ, അതുകൊണ്ട് അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് പിച്ചി കൊണ്ടുവന്നു. വളവള സംസാരിക്കുന്നത് വെച്ചാൽ ഉറക്കപ്പിച്ചയിലാണ് കേട്ടോ. മൂന്നര മണിക്ക് നമ്മൾ ഇത്രയും ദിവസം എണീറ്റ് അങ്ങനെ ശീലമില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസമായപ്പം ഒരു മന്ദത, രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് അങ്ങ് സെറ്റാവും, മന്ദതയൊക്കെ മാറി കറക്റ്റാവും കേട്ടോ. നമുക്ക് വേഗം ഉള്ളിയൊക്കെ വരട്ടിയെടുക്കാം. മുട്ട ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ വെക്കണമെന്ന്, വെളിയിൽ വെക്കണം വെള്ളത്തിൽ. ഞാൻ പറഞ്ഞില്ലേ റിലേ പോയിരിക്കുവാന്ന്. അപ്പോൾ മുട്ട ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ നേരിട്ടെടുത്ത് പുഴുങ്ങുമ്പോഴത്തേക്ക് തൊലി ഇങ്ങനെ വിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം എടുത്ത് വെളിയിൽ വെക്കണമെന്ന് വെച്ചാൽ മറന്നും പോയി. പൊന്നൂസും മോനൂട്ടനും ഇന്ന് നോമ്പ് പിടിക്കുന്നെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ നോമ്പാണ് കേട്ടോ. പിന്നെ ഇന്ന് സൺഡേ ആണല്ലോ, അപ്പം പിടിപ്പിച്ച് നോക്കാം. രാവിലെ ഞങ്ങളെയും വിളിക്കണേ മാ, ഞങ്ങളെയും വിളിക്കണേന്ന് ഇന്നലെ പറഞ്ഞിട്ടാണ് കിടന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് പൊന്നൂനെയും മോനൂട്ടനെയും വിളിക്കാം. ഇന്ന് എത്ര നേരം നോമ്പ് പിടിച്ച് രണ്ടാളും ഇരിക്കുന്നതെന്ന് കാണണമല്ലോ നമുക്ക്. മാത്രമല്ല അമ്മായും പറഞ്ഞു സ്കൂളിൽ പോണ്ടാത്ത ദിവസമല്ലേ, പിടിപ്പിച്ച് നോക്ക്. പണ്ട് നിങ്ങളും ഇങ്ങനെ ആയിരുന്നു, ഓരോ ദിവസവും പിടിപ്പിക്കുമ്പം ആ എത്ര പിടിക്കുന്നു, കുറച്ച് നേരം പറ്റുന്നുണ്ടോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പിന്നെ വലിയ കുഞ്ഞുങ്ങളായിട്ട് ഫുള്ള് നോമ്പ് പിടിച്ചതെന്ന്. അപ്പോൾ എനിക്ക് പിന്നെ സ്കൂളിലൊക്കെ പോകുന്ന ദിവസം ടെൻഷനാട്ടോ. ആദ്യമായിട്ടേ പിടിപ്പിച്ചിരുത്തിയ ടീച്ചർമാരും ചിലപ്പം വയ്യാതെ എങ്ങണോ ആയ വല്ലതും പറയുമോ. എന്നാൽ ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് നോക്കാം എത്ര നേരം വരെ ഇരിക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോക്കാം ആ ഇഷ്ടത്തിനൊത്ത് പിടിക്കാൻ ത്രാണി ഉണ്ടോന്ന്. മക്കളെ ബാ, ഇടയത്താഴം കഴിക്കാൻ സമയമായി, ബാ.
രണ്ടുപേരും അങ്ങനെ ഇങ്ങ് വന്നു പോയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ട് കേട്ടോ. അത്ത പറഞ്ഞു തരും. പോ. മുട്ടക്കറിയും ഈ അപ്പവും മൊത്തം കഴിച്ചാൽ മക്കൾക്ക് വൈകുന്നേരം വരെ ഇരിക്കാനുള്ള ശക്തി കിട്ടും. അങ്ങനെയാണെങ്കിൽ നോമ്പ് മൊത്തം നമുക്ക് പിടിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പകുതി കൊണ്ട് വിശക്കുന്നേന്ന് പറഞ്ഞ് കിടന്ന് കരയും കേട്ടോ. അമ്മ പറയുന്ന പോലെ കേക്കുവോ? ഏടിയേ പറ, കേക്കൂന്ന് പറ, പറ. ആ അത്രേ ഉള്ളൂ. മക്കൾക്ക് ചായ വേണോ? ചായ വേണോ പൊന്നെ? പൊന്നൂന് വേണോ? രാവിലെ ആയതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റിയടി പൊന്നെ? ഞാൻ എന്തായാലും സമയം തെറ്റിയാലും ആഹാരം കഴിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ സമയം തെറ്റിയൊക്കെ കൊടുക്കുമ്പോൾ ഒന്നും കഴിക്കാത്തയാ. എന്നൊന്നും കഴിക്കുന്നുണ്ട്. ചക്കര പൊന്നാനി, എൻ്റെ പൊന്നാനിയാണീ. എൻ്റെ പൊന്ന് വൈകിട്ട് വരെ ഇരിക്കുമോ മോനൂട്ടെ? ഏ നമ്മളെ സുന്ദരിയോ വൈകിട്ട് വരെ ഇരിക്കുമോ? ഓരോ അപ്പം കൂടെ തട്ടെ അമ്മ. വയറ് നിറച്ച് കഴിച്ചാ വിശക്കാതെ തളരാതിരിക്കാം. ഉം ഓരോ അപ്പം കൂടെ തട്ടെ അമ്മ, ചൂടോടെ ചുട്ടോണ്ട് വരാം.
എനിക്ക് വേണം.
എൻ്റെ പൊന്നിന് വേണോ? എൻ്റെ ചുന്ദരിയാണേ, എൻ്റെ ചുന്ദരിയാണേ. എന്നാ അമ്മച്ചി ഇത് തരാം.
ഗൈസ്, ഞങ്ങളിവിടെ നോമ്പ് ഇതുവരെയായിട്ടും പിടിച്ചിട്ടില്ല, ആദ്യമായിട്ടാ പിടിക്കുന്നത്.
പിടിച്ചിട്ടില്ല.
അതിനിവിടെ ഒരാൾ കിടന്ന് കളിയാക്കുക.
ആരാ എൻ്റെ കുഞ്ഞിനെ കളിയാക്കുന്നേ?
ഞാൻ
അത്തക്ക് എന്ത് യോഗ്യത ഇരിക്കുന്ന എൻ്റെ പൊടിയെ കളിയാക്കാൻ? പൊടികളെ.
അത്ത ഞങ്ങളെങ്ങനെ നോമ്പ് പിടിക്കുമെന്ന് പറഞ്ഞിരിക്കുക.
അത് വൈകിട്ട് വൈകിട്ട് വരെ നിന്നാ മതി.
എൻ്റെ കുഞ്ഞുങ്ങളെ നിൽക്കും. എന്താ അവർക്ക് പിടിക്കാനാ ആഗ്രഹം. ഞങ്ങളാണെങ്കിൽ പിന്നെ വേണ്ട വേണ്ടെന്നാ പറഞ്ഞത്. കാരണം വയ്യാതെ രണ്ടും നത്ത് കടിച്ച പോലെ ഇരിക്കുമല്ലേ. അപ്പൊ വയ്യാതെ ഇനി വല്ലതും തലകറങ്ങി വല്ല വീണാലോ എന്നൊക്കെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷെ അവർക്ക് പിടിക്കണം. അപ്പൊ പിന്നെ അമ്മ ഒക്കെ പറഞ്ഞ് നോക്കട്ടെ, പിടിക്കുമോ നോക്കട്ടെ, ഞായറാഴ്ചയല്ലേ, എന്തായാലും വീട്ടിലിരുന്ന് പിടിക്കാൻ നോക്കട്ടെ. അങ്ങനെ ആണെങ്കിൽ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ധൈര്യമായിട്ട് നോമ്പ് പിടിപ്പിച്ച് വിടാമല്ലോ. സ്കൂളിൽ പോകുമ്പോൾ പിടിക്ക് ഇഷ്ടമാണോ പൊന്നു മോനുട്ടാ? ആണോ? സ്കൂളിൽ പോകുമ്പോഴും പിടിക്കണോ? ഇന്ന് നമ്മൾ മൊത്തം നോമ്പും പിടിച്ചാ ഏ വൈകുന്നേരം വരെയും പിടിച്ചാ സ്കൂളിൽ പോകുമ്പോൾ പിടിപ്പിക്കാം കേട്ടാ. ഉം ഓരോ അപ്പം കൂടെ തട്ടേ പൊന്നെ, വയറ് നിറക്കി പൊന്നെ. ഒരപ്പം എന്താ ആവാനാ?
അപ്പൊ തന്നെ ധാരാളം.
ഓ മോനോട്ടാ കഴിക്ക്, വെള്ളം കുടിക്ക്.
മഗ്‌രിബ് സമയത്തേ ഉള്ളൂ.
അത്ത ഓർപ്പിക്കുക, ഇനി മഗ്‌രിബ് സമയത്തേ ഉള്ള മക്കൾക്ക്.
ഓക്കെ, വെള്ളം.
എന്നാ വെള്ളം. ആ മുട്ടയും കൂടെ അങ്ങ് തിന്നെ പൊന്നെ. ഉം ഏതാ?
ചൂടല്ലേ അത്?
അല്ലല്ല.
ആ, ഇച്ചിരി വിളമ്പി തരൂ.
അയ്യോ, എന്നാ ചായ. സാധാരണ മാത്രമേ ഉള്ളൂ ചായ.
മാത്രമെന്ന് വെച്ചാൽ പിള്ളേർക്ക് താല്പര്യമില്ല,
അവർക്ക് ചായ ഇഷ്ടമല്ല.
അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിക്കാറില്ല, അല്ലേ? ആ,
ഞാനതുകൊണ്ട് മൂന്ന് മുട്ടയെ പുഴുങ്ങാനിട്ടുള്ളൂ ആകെ. കാരണം എനിക്കറിയാം നീ പൊന്നൂസ് മുട്ട കഴിക്കത്തില്ല. മോൾക്കുട്ടനും കഴിച്ചില്ലോടി?
ഒരു മുട്ടയിന് ആരോഗ്യം കിട്ടട്ടെ.
വേണ്ട.
എല്ലാവരും എന്നോട് ചോദിക്കും എന്തിനാ എന്നും സ്കൂളിലെ മുട്ട പൊരിച്ചത് കൊടുത്തു വിടുന്നേ. ഇതാണ് കാര്യം, ഇവരങ്ങനെ കഴിക്കത്തില്ല. അപ്പം സ്കൂളിൽ കൊണ്ടുപോവാണെങ്കിൽ കഴിച്ചോളും. അപ്പം അതുകൊണ്ട് ഞാൻ സ്കൂളിൽ ഓരോ മുട്ട എന്നും കൊടുത്തു വിടുന്നത്. മോണ്ടന്റെ വയറ് നിറഞ്ഞൂടി? അത്ത നീയത്ത് പറഞ്ഞു തരും. അന്നേ പറഞ്ഞുകൂട്.
നേരെ ഇച്ചിരി കൊങ്ങണം കുത്താടാ കാലാത്തിട്ട്.
അത്ത പറയുന്ന കേട്ട് പറയണം കേട്ടോ.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കേട്ട് കറക്റ്റായിട്ട് പറയാം കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നബൈതു
അബൈതു
സോമ അദിൻ
സോമ അദിൻ അൻ അദായി
അൻ അദായി ഫർദ് റമളാനി
ഫർളാനി
ആദിഹി സനത്തി
ആദിഹി സനത്തി ഇല്ലാഹി തആല.
ഇല്ലാഹി തആല. ഈ വർഷത്തെ
ഈ വർഷത്തെ
Ramadan മാസത്തിലെ
Ramadan മാസത്തിലെ
ഫർളാക്കപ്പെട്ട
ഫർളാക്കപ്പെട്ട
അതായ
അതായ
ഇന്നത്തെ നോമ്പിനെ
ഇന്നത്തെ നോമ്പിന്
അള്ളാഹു താലയ്ക്ക് വേണ്ടി
അള്ളാഹു തആലയ്ക്ക് വേണ്ടി
പിടിച്ചുവിടുവാൻ
പിടിച്ചുവിടുവാൻ
ഞാൻ കരുതി.
ഞാൻ കരുതി.
പറ.
ഇല്ല.
മോനോട്ടം വന്ന് എന്നോട് ചോദിക്കാം, അമ്മായിക്ക് വിശക്കുന്നോ? അണ്ട ഈ ചുമയും മരുന്നും കാരണം ഞാൻ ഇവനെ പിടിക്കണ്ടെന്ന് പറഞ്ഞത്. ഏ മോനുട്ടാ വിശക്കുന്നോ? പറ, വിശക്കുന്നോടി?
ഭയങ്കര വേദന.
അത്ത പറഞ്ഞ് നിങ്ങൾ എത്ര നേരം വരെ ഇരിക്കുന്നെന്നൊക്കെ സമയം നോക്കണം.
ആ പക്ഷെ വിശന്നാലും ഫുഡ് കഴിക്കാതിരുന്നാ പോരെ.
ഏ വിശന്നാലും കഴിക്കരുതില്ലയാ, കഴിക്കാതിരിക്കണം. അക്കച്ചി കിടക്കുന്നുണ്ടോ? പൊന്നൂസ് ഇപ്പൊ ഭയങ്കര ഉറക്കമാണ് ഫ്രണ്ട്സ്. ഉച്ചയായിട്ട് എണീറ്റിട്ടില്ല, അങ്ങനെ ഉറക്കമാണ്. ഞാൻ വിചാരിച്ചു ഉറങ്ങട്ടെ സമയം പോട്ടെന്ന്.
അവക്ക് അവൾ ഉറങ്ങുന്നോട് വിശപ്പ്
അറിയത്തില്ലല്ലേ.
അറിയത്തില്ല.
മോനൂട്ടന് ഇപ്പൊ എന്തോ വേണം? വിശക്കുന്നോ ഇല്ലേ? അതോ നോമ്പ് പിടിച്ച് നിക്കുവാന്നോ?
വിശക്കുന്ന പക്ഷെ നോമ്പ് പിടിച്ച് നിക്ക്.
നോമ്പ് പിടിച്ച് നിൽക്കല്ലയോ? Very good. എൻ്റെ ചക്കര വരിക.
ഒരു നാലഞ്ചെണ്ണം കൂടെ കഴിച്ചാൽ മതിയായിരുന്നു.
നാലഞ്ചപ്പം കൂടെ കഴിച്ചാൽ മതിയായിരുന്നു.
അഞ്ചു മണിക്കല്ലേ വാങ്ങി വിളിക്കുന്നത്?
ആ ആറരയാവും.
അതുവരെ മക്കൾക്ക് വിശക്കുവാണെങ്കിൽ പറ, തീരെ വയ്യാത്ത സമയം വരുവാണെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നോമ്പ് മുറിക്കാം. കാരണം അത്രയും സമയം മക്കൾ പിടിച്ചല്ലോ എന്നുള്ളൊരിത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് വേറൊരു ദിവസം പിടിക്കുമ്പം അത്രയും കൂടെ പ്രയാസം കുറഞ്ഞ് കിട്ടും.
ഞാൻ എന്തായാലും ശരിക്കും.
പിടിക്കില്ല. Very good. എൻ്റെ ചക്കര ബേബിയാണ്.
ഇനി എത്ര മണിക്കൂറുണ്ട്?
ഇനി കുറച്ച് നേരം കൂടി. ഇത് കണ്ടോ ഫ്രണ്ട്സ്, മറുക്. എൻ്റെ അമ്മയുടെ ഇവിടെയും മറുകുണ്ട്, മോണക്കുട്ടനും അതുപോലെ മറുക് കിട്ടി. പിടിച്ചേക്കണേ, അത്താലേ വന്ന് കളിയാക്കും.
ഇതിന്
അയ്യേ ഇവൻ ചട്ടി നോമ്പ് വെച്ച്
ചട്ടി നോമ്പെന്ന് വെച്ചാ
മുറിച്ച് കളയുവാണെങ്കിൽ നോമ്പ് ചട്ടി നോമ്പാ. അയ്യോ അയ്യോ. കളിക്കാൻ പോവാന്നോ?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ചുമ്മാ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കളിക്കാൻ പോകാന്ന് വിചാരിച്ചു. റോട്ടിലെ സൈക്കിൾ ഓടിക്കാൻ പോവാണ്. അതാകുമ്പോ ഞങ്ങള് കളിക്കുമ്പോ ആ മൈൻഡ് അങ്ങ് പോകും. നോമ്പാന്ന് ഒട്ടുമില്ല
വിശക്കുന്നോ? ക്ഷീണ ക്ഷീണമൊന്നുമില്ലല്ലോ? ഒന്നുമില്ല, പൊന്നൂന് ക്ഷീണമൊന്നുമില്ല.
ഗൈസ്, എനിക്ക് ക്ഷീണമൊന്നുമില്ല. നോമ്പ് എന്തൊരു സിമ്പിളാ പിടിക്കാൻ.
ഒറ്റ അപ്പോ നിന്നുള്ളൂ. കാരണം ഇവക്ക് ആഹാരം വേണ്ട സത്യം പറഞ്ഞാ. അതുകൊണ്ട് ടാറ്റാ, വണ്ടി വരുന്ന നോക്കണേ.
ആ
ഇവിടെ ഇച്ചിരി കളിച്ചാ മതി കേട്ടാ.
ആ
ആ പറയടി.
അവരെ കാര്യം എന്തുവായി?
അവര് ഇതുവരെ നോമ്പൊന്നും വിട്ടിട്ടില്ല. രണ്ടുപേരും അണ്ണൻ കളിയാക്കുമെന്നുള്ള ഇതിലിരിക്കുവാ.
ആന്നോ?
ആ അത്ത ഞങ്ങളെ കളിയാക്കും, അതുകൊണ്ട് ഞങ്ങള് മൊത്തം നോമ്പ് അത്താടെ കൂടെ തുറക്കൂന്ന്.
അന്നാ ഒരു സന്തോഷമാ മുറിക്കുന്ന സമയത്ത് മുറിച്ച്.
ആ പക്ഷെ മോനുക്കുട്ടൻ രണ്ടു മൂന്ന് കണ്ട അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്, സമയം എത്ര ആയി.
നോക്കട്ടെ, ദിവസം പിടിക്കട്ടെ, മുറിക്കാൻ സമയം.
പൊന്നൂസാണെ ഒരപ്പമേ കഴിച്ചുള്ളൂ, എന്നിട്ട് അവക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ മോനൂട്ടൻ പക്ഷെ ഒരു അഞ്ചാറ് അപ്പം അങ്ങ് രാവിലെ തിന്നണ്ടേയിരുന്നു. ഇനി
അപ്പൊ ത- രാവിലെ അങ്ങ് പോയി.
ആറര വരെ ഇനി ഇരിക്കണോമാന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്.
ഉം
പിന്നെ പൊന്നൂസ് മുറിക്കാത്തോണ്ട് ആളും അങ്ങ് നിൽക്കുവാ.
ഉം ഉം ഉം.
അണ്ണ എപ്പോ വരും? സുന്ദരിയും സുന്ദരനും എന്തായാലും ഇത്രയും നേരം പിടിച്ച് തളർന്ന മക്കളെ ഇല്ല ഇരുന്ന്.
എന്തായാലും മൂന്നര വരെ ഇരുന്ന് മോനോട്ടിന്റെ മുഖഭാവമൊക്കെ വേറെ.
പിന്നെ മോനോട്ടൻ്റെ ഒക്കെ മാറി, പക്ഷെ പൊന്നു ഇതുവരെ പറഞ്ഞില്ല. മോനോട്ടൻ പിന്നെ
നാളെ മോനോട്ട് പിടിക്കുന്ന നോമ്പ്
നാളെ സ്കൂളിൽ പിടിക്കുന്നോ? അയ്യോ
പിടിക്കുന്നുണ്ടോ? അത്തടയ്ക്കൊന്നും വിളിക്കത്തില്ല, അത്ത വീട്ടിലും കാണത്തില്ല.
ആ ഇടയ്ക്ക് വന്ന് അത്ത വിളിക്കാനൊന്നും വരത്തില്ല,
വിളിക്കണ്ട.
ഞാൻ ഇവിടെ കാണത്തില്ല.
വയ്യാതെ വീണ.
അപ്പൊ ഇത്രയും നേരം ഞാൻ നിന്നതാ.
ആ ഇത്ര നേരം
വയ്യാതെ വീണാ ബെഞ്ചി കിടന്നോണം കേട്ടാ.
അയ്യോ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഒറോട്ടി.
അപ്പം സ്പെഷ്യൽ, പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല നമ്മള്.
അതെ, അണ്ണൻ പറഞ്ഞ ഒറോട്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അണ്ണൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നത് ഇങ്ങനെ ഒറോട്ടി വേണം വേണം.
അതുപോലെ ആദ്യത്തെ നോമ്പല്ലയോ നമ്മളൊക്കെ.
ആദ്യത്തെ നോമ്പിനെല്ലാം ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര ഉത്സാഹമൊക്കെ.
ആ ഇവള് ഒറോട്ടിയും വേറെന്തോ കറിയാ നീ പറഞ്ഞത് ആദ്യം?
പിന്നെ പിന്നെ അങ്ങ് തളർന്നു. ചിക്ക് ഞാൻ ആദ്യം മീൻകറിയാ പറഞ്ഞു.
അമ്മ അമ്മ
ഞാൻ പറഞ്ഞ
ആ മീൻ കറി. ഞാൻ പറഞ്ഞ ഒറോട്ടി നിക്ക് മോനെ.
അമ്മ, ഒറോട്ടി നിന്ന് ഞാൻ ഒറോട്ടി ഓണ ചൂട് മാറി കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയാ.
ആദ്യം നമ്മൾ ചൂടല്ലേ കഴിക്കുന്നേ.
ആ അമ്മ ചൂടോടെ കഴിക്കും, അമ്മ കുഴച്ചൊക്കെ വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കി തരാം.
നമ്മളിപ്പോ നാല് മണിയായില്ലേ,
ഇപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂട് മാറത്തില്ലേ?
ചിക്കൻ അണ്ണൻ പറയാ അണ്ണൻ കറി വെക്കാം.
ഇപ്പഴേ ഉണ്ടാക്കിയ ചൂട് മാറത്തില്ലേ?
ഞാൻ
ഇപ്പൊ കറിയാ വെക്കാൻ പോന്നെ നമ്മള്.
കറി അടി വെക്കാൻ പോന്നു.
ഇനി നമ്മളിപ്പോ അതിനടക്കം അടക്കം പറയാ, ഇപ്പഴേ വെച്ച ചൂട് മാറത്ത്.
കറി എന്തുവാ? കറി എന്തുവാ?
ചിക്കൻ കറി
സമയം മൂന്ന് മണി ആയതേ ഉള്ളൂ. അതാ മൂന്നോട്ട് അങ്ങനെ പറഞ്ഞോ.
മൂന്നരയായി.
ആ മൂന്നര ആയി. ഞാൻ കുറച്ച് ചെറുള്ളി അരിഞ്ഞു വെച്ചു. സാധാരണ ഞാൻ മടിച്ച് ഞാൻ സവാളയാണ് അരിയുന്നത് എന്ന് വെച്ച്
ഞാൻ നാല് മണിക്ക് വരാമെന്ന് പറഞ്ഞിരുന്നത്. ഞാൻ പിന്നെ ആലോചിച്ച് കറിയൊക്കെ വെക്കാൻ സമയം ഒരുപാടാവും, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്നു.
അങ്ങനെ പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോൾ പോകണം.
എവിടെ പോണം?
പണിക്കാരുണ്ട്,
വീട്ടിൽ പുതിയ വീട്ടിൽ പണിക്കാരുണ്ട് കേട്ടോ. അണ്ണൻ ചിക്കൻ കഴുകാം.
അപ്പൊ ആറരയ്ക്കല്ലേ ബാങ്ക് കൊടുക്കുന്നത്?
ഉം.
അപ്പൊ വരുവാ
നമ്മൾ പോയി കഞ്ഞിയൊക്കെ വെച്ചിട്ട് വരാം.
കിങ്ങിണി പെണ്ണ് കിങ്ങിണി പെണ്ണിന് കൊടുക്കാൻ ഇന്ന് ഒന്നുമില്ല, അതുകൊണ്ട് ഇച്ചിരി പാലൊഴിച്ചു കൊടുത്ത്. ഉം. ബാ നമുക്ക് ജോലി തുടങ്ങണ്ട.
തുടങ്ങണം.
അതാ ഇവന്റെ പിരികം പോയി.
ഞാൻ കണ്ട്
മോനൂട്ടൻ കണ്ട, മോനൂട്ടൻ ഷേവിങ് സെറ്റ് എടുത്തിട്ട് താണ്ടെ അവിടെ അടുക്കി പറക്കി പറഞ്ഞെടുത്ത് ഡൈനിങ് ടേബിളുണ്ട് വെച്ച് അവൻ ഒന്ന് പിരികം ത്രെഡ് ചെയ്ത് നോക്കിയതാ. ഉം. അവിടെ എനിക്ക് കിളിക്കത്തില്ല, അങ്ങനെ ഇരിക്കും. ആ ഇപ്പം ഇത് നമ്മൾ ഉള്ളിയൊക്കെ അരിയാണ്. അണ്ണേ തേങ്ങ ഇല്ല കേട്ടോ, ഒറോട്ടി ഉണ്ടാക്കാൻ തേങ്ങ തേങ്ങ പൊതിക്കണം.
എന്തോന്നായത്, കുറച്ച് ദിവസമായിട്ട് തുമ്മലേ. മാറ് മോനെ,
ഇങ്ങോട്ട് മാറി. നിങ്ങൾ രണ്ടും ഇങ്ങനെ നിന്നാലെങ്ങനാ?
എന്നാ ഇങ്ങോട്ട് കയറിയിട്ട് മോനെ.
കാരണം ഉള്ളി ആയതുകൊണ്ട് മക്കൾക്ക് കണ്ണൊക്കെ നീറും. മാറിയിക്കേ. ഉം.
ഒരു മുളകും ഒരു ഉള്ളിയും ഒരു മുട്ടയും ഉണ്ടായിരുന്നു.
ഞാൻ ദേ നമുക്ക് നെയ്യ് ഒഴിക്കാം.
ഒരു ദിവസം ഒരു പിച്ചാത്തി വന്ന് ഉള്ളിനെ അരിഞ്ഞു കളഞ്ഞു. അപ്പം മുട്ടയ്ക്കും മുട്ടയ്ക്കും മുളകിനും വിഷമമായി.
ഒറോട്ടിക്ക് വെള്ളം വെച്ചോട്ടോ, അതിനകത്ത് ഇച്ചിരി നെയ്യും ഉപ്പും ഇട്ട് തിളപ്പിക്കാം. തേങ്ങ അണ്ണ ഇനി പൊതിച്ച് തന്നാലേ ഉള്ളൂ. തേങ്ങ പൊതിക്കാൻ ആരോഗ്യം എനിക്കില്ല.
എന്നിട്ട് ഒരു ദിവസം പിച്ചാത്തി വന്ന് മുളകിനെയും പീസ് പീസാക്കി.
മോനെ വീഡിയോ എടുക്കുക.
അപ്പം മുട്ടയ്ക്ക് ഭയങ്കര വിഷമമായി. മുട്ട പെട്ടെന്ന് പൊട്ടി അതിന്റെ ചേർന്ന് അതിന്റെ കൂടെ വീണ് ഒരു മുട്ടയുണ്ടായി. മുട്ട ബ്ലൂ
ഓക്കെ ശരി.
അല്ല മുട്ട മുട്ടയുണ്ടായി. ഉള്ളിയും മുളകുമുള്ള മുട്ട. ടേസ്റ്റ് ടേസ്റ്റ്.
പേസ്റ്റ് ഇല്ല, പേസ്റ്റ് ഒക്കെ ഇന്നാൾക്ക് തീർന്നു. അത് നമുക്കിങ്ങനെ ആക്കിയിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. അതേ സെറ്റ്. ചെറുള്ളി ഇത്ര ആയതുകൊണ്ട് ടേസ്റ്റ് ആണ്. ഒരു ചെറിയ സവാളയേ ഉള്ളൂ കേട്ടോ. അണ്ണനാ ഇന്ന് കറി വെക്കുന്നതെന്ന്.
യെസ്, എങ്ങനെ ഉണ്ടെന്ന് നോക്ക്.
അത്താണ് കറി.
മോന്റെ പേടിച്ചേട്ടാ അത്തായ
എന്ന് കറി വെക്കുന്നതെന്ന് പറഞ്ഞിട്ട്
മോനോട്ട് ഒന്ന് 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 അമ്പരന്ന്. യ്യോ, ഞാൻ എങ്ങനെ
എടാ ഞാൻ ഞാൻ ഇന്നാക്ക് ചോറൊക്കെ ഉണ്ടായി ഇതൊക്കെ തന്നെ കൊള്ളത്തില്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറ.
അടിപൊളി മുട്ടച്ചോറ്.
കുക്കറിൽ എണ്ണ ഒഴിക്കട്ടെ.
എൻ്റെ പൊന്നു. പിന്നില്ലയോ അത്ത ഇതൊക്കെ വെക്കുന്ന കാലത്ത് അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല, തിന്നാനല്ലാതെ.
ഉം അത്തായിക്ക് അമ്മ പഠിപ്പിച്ച തന്നെ. അത്ത കൊച്ചു കൊച്ചായിരുന്നു അമ്മ. അന്ന് അത്ത ഗൾഫിലായിരുന്നപ്പോഴേ അത്ത ഇതൊക്കെ വെച്ച് പഠിച്ച്, എന്നിട്ട് അത്തായി
അത്ത അത്ത
അമ്മ മതി.
അമ്മായും ഒരുമിച്ചായിരുന്നപ്പോ അത്തായ അമ്മായി എല്ലാം പറഞ്ഞു തന്നെ, അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ.
അല്ല നീയെ പിന്നെ നമ്മളിവിടെ ഇപ്പം വലുതായിട്ട് നമുക്ക് സമയമില്ല, അതുകൊണ്ടില്ലേ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വല്ലതും വെച്ച് തരാമായിരുന്നു.
എന്ത് എന്ത് കറുകപ്പട്ടയും സാധനങ്ങളും. ഉം. ഓ
പൊന്നൂസേ, നീ ഇന്ന് ചെളിയിലടി കിടക്കാൻ പോന്നെ.
ചിക്കൻ വറുത്ത് കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
നിന്റെ പിന്നണയെ തൊട്ടവളെ.
പക്ഷെ അതൊന്നും വയ്യ, കാരണം ഒരുപാട്
അതിനൊന്നും വേണ്ട, അതിനൊന്നും സമയമില്ല.
പൊന്നൂസേ,
സമയം എടുക്കും.
നമുക്ക് ഒരുപാട് ടേസ്റ്റ് വേണ്ട കേട്ടോ,
നിന്റെ പുതിയ മുടിയായത്.
ഉം.
കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. കാരണം സമയമില്ല, കാരണം
അതിനും ഒരു മൂഡ് വേണം നമുക്ക്. പത്ത
നല്ല ക്ഷീണമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവിടെ പ്ലംബിങ്ങിന്റെ
അണ്ണൻ അവിടെ പണിക്കാരുടെ കൂടെ നിന്ന പണി ചെയ്യുന്ന കേട്ടോ.
അല്ല പ്ലംബിങ്ങിന് പണിയായോണ്ട് അവിടെ മറ്റേ ഒരു നാലിഞ്ച് ബാത്റൂമിനോട് കുഴിയെടുക്കണം കേട്ടോ താത്തേ. അപ്പൊ ഞാൻ നാലഞ്ച് കിളയൊക്കെ കിളച്ച് കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഇതാ വന്നത്. ഈ സാധനമൊക്കെ വെളിയിൽ ചുമന്ന് കളയണമായിരുന്നു. അതുകൊണ്ടിപ്പോൾ നല്ലൊരു ക്ഷീണമുണ്ട്.
ഉം ഓക്കെ സെറ്റ്. കറിവേപ്പില ഇടട്ടെ അണ്ണേ? ഉള്ളി
ഇട്ടോ ഇട്ടോ.
മക്കളുണ്ടോ? അമ്മ ഇട്ടോളാം.
ഞാൻ ജസ്റ്റ് ഒന്ന്
കണ്ണൊക്കെ എരിയുവേ. അങ്ങനാന്ന് എറിയുന്നേ? പേടിയാണെങ്കിൽ പിന്നെ എന്തിനാ എടുത്തത്?
തക്കാളി
വേണ്ട, ഇടണ്ട ഇടണ്ട, അതിനൊക്കെ ഒരു സമയമുണ്ട്.
മക്കളെ അടുപ്പി നിങ്ങളൊക്കെ കഴിച്ച് സഹായിച്ചാൽ മതി.
മക്കളങ്ങ് പൊക്കോ. കണ്ടോ കണ്ടോ, പേടിച്ച് സവാള എറിഞ്ഞ് അപ്പുറത്ത് പോയി ഉള്ളി.
ആദ്യം ഒന്ന് വരട്ടെ.
ശർക്കര അല്ലേ കേട്ടോ, കളറ്
ഇല്ല, എന്തിനാ അത് നെയ്യ് ഒഴിച്ചതാ, ശർക്കര ഇട്ടോന്ന്.
അല്ല കളറ്.
അപ്പൊ ദേ ചിക്കൻ കറി സെറ്റ്.
പിന്നെ ഞാൻ ഈ ശർക്കര കൊണ്ട് വല്ല ഉരുട്ടിയെല്ലാം ഉണ്ടാക്കുന്നതാണ്.
ഓ ഓഹോ, അങ്ങനൊക്കെ തോന്നിയാ.
യൂട്യൂബിൽ വല്ല വേറെ കണ്ടാ ഞാൻ
നല്ലതല്ലേ
ചിക്കൻ കറി സെറ്റ്. ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്ക് മക്കളെ അടി അടയ്ക്കല്ലേ, ഒന്നും എടുക്കല്ലേ.
അടച്ചങ്ങ് വെച്ചേ.
ഇത് ഞാനല്ലേ വെക്കാന്ന് പറഞ്ഞേ.
അണ്ണനാ വെക്കാന്ന് പറഞ്ഞ, പക്ഷെ ഞാനങ്ങ് വെച്ച്.
എനിക്കത് ഞാൻ തേങ്ങ ഒതുക്കാൻ പോയ സമയത്ത് ആ മസാല എല്ലാം വാരിട്ടേക്കുന്നത്.
എൻ്റെ കറിയാ
ആ അമ്മ കറിയാ.
ഇല്ലയാ?
അപ്പൊ അത്താടെ കറിയായി പോത്തില്ലേന്ന് പറഞ്ഞ് നേരത്തെ ചെയ്ത് വെച്ചേ.
ആ അതാ ബുദ്ധി നോക്കി
അമ്മയുടെ കറിയാന്നോ അത്തയുടെ കറിയാന്നോ അടിപൊളി പറ.
അവൻ കഴിച്ചില്ലല്ലോ എന്നോടത്ത്.
അല്ല മോനോട് പറയട്ടെ, എന്നാലും
പറയട്ടെ.
പറ, അമ്മയുടെ പൊന്നുമോൻ പറ.
അവൻ അമ്മയുടെ കാര്യം പറയാം, അമ്മക്കാരനല്ലേ.
എന്നാലും മക്കള് പറ, മനസ്സിരുത്തി പറ. ഉം പറഞ്ഞോ.
രണ്ടുപേരും പറയാൻ പറ്റും.
ആ അത് ഫൗളല്ലേ എപ്പോഴും, രണ്ടുപേരുടെയും കൊള്ളാം.
അല്ല, അപ്പൊ അമ്മ ഞങ്ങള് ചോദിക്കത്തില്ലേ അത്താക്കും അമ്മാക്കും ഞങ്ങള് രണ്ടുപേരിൽ ആരെയും ഇഷ്ടമെന്ന്?
രണ്ടുപേരെ
ആ
ഏ അപ്പൊ അമ്മ പറയാറില്ലേ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മക്കളല്ലേന്ന്.
അത് ഞങ്ങളുടെ മക്കളാണ്.
അതുപോലെ തൊട്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അത്തായമ്മയല്ലേ, അതുകൊണ്ട് രണ്ടുപേരും
രണ്ടുപേരും അത്തയമ്മല്ല, ഒരാളമ്മ ഒരാളത്ത.
എനിക്ക് തീരുമാനം അമ്മ.
നിങ്ങൾ രണ്ടുപേരും അത്തായ അമ്മായിയല്ലേ?
അമ്മ. ആ ഇങ്ങിതാ അമ്മ ചടച്ചേക്കിട്ട് സെറ്റ്. ഇനി അതവിടെ നിന്ന് വെന്ത് കുക്കറി കറിയാവും.
അമ്മ അമ്മ അമ്മ, ഈ പച്ചക്ക് തിന്നുമ്പോ വേറെ ടേസ്റ്റ്, പൊരിച്ചിട്ട് തിന്നുമ്പോ വേറെ ടേസ്റ്റ്.
ഓ
അതെന്താ അങ്ങനെ?
ഏതാ?
അല്ല, ഈ നമ്മള് ഏ, ഈ പച്ചക്കില്ലേ, പച്ചക്കിരിക്കുമ്പോ ഈ നൂല് പോലെ ഒന്നും കാണത്തില്ലല്ലോ ഇറച്ചിയുടെ.
ഉം ഉം
അതെന്തുവാ ഒരു ഏ, കറി വെച്ചൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നേ?
എന്നിട്ടാണ് അതിൽ തന്നെ കിടക്കുന്നേ.
ഈ സംശയങ്ങൾക്ക് അമ്മ എന്ത് ചെയ്യും? ആ ഇതിനകത്ത് തന്നെ നമ്മൾ മാവിട്ട് ഇളക്കും.
അതിന്
മറ്റുള്ള കിണ്ടുന്ന സാധനം എന്ത് ചെയ്യും?
ഉണ്ടോ?
കേട്ടോ, പതുക്കെ
മാവിട്ട് കിൻ കിണ്ടുവാണ് കേട്ടോ രണ്ടുപേരും.
കുറച്ച് നേരം കഴിഞ്ഞ് ഇത് ഇത് വെന്തിട്ട് വേണം നമ്മളെ വായിലിട്ടൊക്കെ ഉണ്ടായി. ആ മതി മതി മതി, എനിക്ക് മതി മതി,
ആഹാ
മതിയോ?
എനിക്ക് ആദ്യം ഇതാക്കട്ടെ.
ഇല്ല, കുറച്ചുകൂടെ.
ഓ
പണ്ട് ഞങ്ങളുടെ അമ്മ ഇങ്ങനെ കിണ്ടിയിട്ട് പെട്ടെന്ന് ഇച്ചിരി പഞ്ചസാര ഇട്ടങ്ങ് തരും. കളിക്കിണ്ടിയതെന്നാണ് അതിൻ്റെ പേര്, കളിക്കിണ്ടിയത്.
ഉം ഞങ്ങളെ വീട്ടിൽ അങ്ങനെ തരും, നല്ല രുചിയാ
കളിക്കാൻ നല്ല ടേസ്റ്റാ.
കളിക്കിണ്ടി കളിക്കിണ്ടി.
അത് കുടിക്കാല്ലേ. കൊളക്കട്ടയിലും അങ്ങനെയാ.
ആ നമുക്ക് ഈ പ്രത്യേകിച്ച് പലഹാരം കുഴ കുഴക്കട്ട, പ്രത്യേകിച്ച് നമുക്ക് പലഹാരമൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഇതുപോലെ അരിപ്പൊടി എടുത്ത് തേങ്ങായും ഇട്ട് ഇങ്ങനെ കിണ്ടിയിട്ട് പഞ്ചസാര ഇട്ടങ്ങ് തരും.
കൊളക്കട്ട അല്ല, കൊടക്കട്ട. എന്തോ പറഞ്ഞേ, കുഴക്കട്ട. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കൊളക്കട്ട എന്നും പറയും. കാരണം കൊളത്തി വെള്ളം പോലെ അല്ലേ മണ്ട ഇങ്ങനെ ഇടുന്നതിനും കൊളക്കട്ട എന്നും പറയും.
അപ്പൊ അതിൻ്റെ ഇതാണ് കളിക്കിണ്ടിയതെന്ന് പറയും. കളിക്കിണ്ടിയത്, കളിക്കിണ്ടിയത് ഉണ്ടാക്കി തരട്ടെ എന്ന് എൻ്റെ അമ്മ പറയും.
എനിക്ക് ഈ വെള്ളം പോലെ ഇരിക്കുന്നേ ഇഷ്ടം.
അത് എന്നാ മുറിഞ്ഞു പോവും അപ്പം.
പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ചോറ് പോലെ
ആ വല്ല വലന്നിരിക്കും വെള്ളം പോലെ. അതൊക്കെ സത്യം പറഞ്ഞ ഒരു കാലം.
ഇത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം.
ഇന്നാൾക്ക് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ പൊന്നൂന് മോണ്ടന് ഇജിച്ചെ കൊടുത്ത്, മോനൂട്ടൻ അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട്
ഉം അപ്പൊ നമുക്ക് ഒറോട്ടി ചുട്ട് കാ മോൻകുട്ട ഒന്ന് മാറിക്കൊടു, കാസറോളിൽ വെച്ചിട്ട് കാര്യറയിലോട്ടൊക്കെ ഒന്ന് പോകാന്ന് വിചാരിച്ചു.
ചൂടല്ലേ, ഒന്ന് മാറ ഒതുങ്ങു.
അപ്പൊ അണ്ണന് കഞ്ഞിയും മേടിക്കാം.
അല്ല, പള്ളിയിൽ കഞ്ഞി നമുക്ക് ആദ്യത്തെ നോമ്പല്ലേ.
ആദ്യത്തെ നോമ്പില്ലേ, അപ്പൊ നമ്മുടെ പള്ളിയിലെ കഞ്ഞി തന്നെ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്. ഇവിടെ ടൗൺ പള്ളിയിലൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു ഇത് ആദ്യത്തെ നമ്മുടെ പള്ളിയിലെ കഴിയാം,
അതെ, നമ്മൾ മാക്സിമം നമ്മൾ കാരണം പള്ളിയിൽ നിന്ന് തന്നെ മേടിക്കൂ.
കാറ പള്ളിയിൽ നിന്ന് മേടിക്കും. അപ്പൊ അവിടെ പോയി കഞ്ഞി മേടിക്കും. അതുമല്ല സമയം പോവും. ഞായറാഴ്ച ആയതുകൊണ്ട് സമയം അങ്ങോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ഇവർ സ്കൂളിലൊക്കെ ആഴ്ച കട്ടിയായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ സമയം.
കട്ടിയായിട്ടിരിക്കട്ടെ.
ആ
ഇതിപ്പം എല്ലാരും ഐഡിയ ആയിരിക്കും അല്ലേ?
ആ ഇട്ടോ ഇട്ടോ.
അയ്യോ,
അയ്യോ,
അല്ല നോക്കിയിട്.
നോൺ സ്റ്റിക്ക് അല്ലല്ലോ, അതുകൊണ്ട് നമുക്കിത് തന്നെ ആക്കാം. അത് അണ്ണ ഇട്ടപ്പോൾ ഇച്ചിരി ഇതായിപ്പോയിട്ട് അത് കുഴപ്പമില്ല. പിന്നെ ഈ ചിക്കൻ കറി എടുത്തിട്ട് നമുക്ക് മറ്റേ പാനൂടെ വെച്ചിട്ട് പാനൂടെ വെച്ചിട്ടേ ആക്കിയെടുക്കാം.
അവിടെ ചൂട് പിടിക്കത്തില്ല, എന്നാ മടങ്ങി വരും.
അല്ലെങ്കിൽ ഒരെണ്ണത്തിൽ മാത്രമായ പെട്ടെന്നാവൂലല്ലോ.
ഭയങ്കര ചൂട്.
ഉം ഭയങ്കര ചൂടാ. അതാ ഞാൻ പറഞ്ഞ മാവ് ചൂടാറിയിട്ടില്ല. പക്ഷെ അണ്ണനാ പറഞ്ഞത് പെട്ടെന്ന് ബാ, നമുക്ക് പെട്ടെന്ന് എല്ലാം ആക്കി വെക്കാൻ.
അതെങ്ങനെ സമയം ഇപ്പൊ നാലരയായി.
എന്നാലേ നമുക്കിങ്ങനെ കൈ കുഴയ്ക്കാൻ പറ്റും. അതാ പ്രശ്നം.
നാലരയായി, ഇനി എന്തൊക്കെ പണി കിടക്കുന്നു.
നിങ്ങൾക്ക് വന്നിട്ട് വേണം എല്ലാം കട്ട് ചെയ്ത് പറക്കിയൊക്കെ വയ്ക്കാൻ.
അപ്പോൾ ഞങ്ങൾ കാറപ്പള്ളിയിലെത്തി ഇച്ചിരി കുറച്ച് കഞ്ഞി മേടിച്ചോണ്ട് പോവാം.
ശാലിട്ടാണ് വന്നത്.
അതെ, പൊന്നൂസിനെ കൊണ്ട് കഞ്ഞിയും മേടിപ്പിക്കണം. ഞാനും മോനൂട്ടനെ നിസ്കരിക്കാനും കയറാം. പൊന്നൂട്ടാ വണ്ടി വരുന്നത് നോക്കിക്കോ. ഓക്കെ ഓക്കെ. ആ പൊന്നൂസേ കയറിക്കോ, അപ്പൊ നിസ്കരിച്ചിട്ട് വരാം.
സ്ട്രോബെറി ഒരു മാങ്ങ, കുറച്ച് വാട്ടുന്നത്. അപ്പോഴത്തേക്കും ഞാൻ വെള്ളം കലക്കാം, കാരണം പെട്ടെന്ന് എല്ലാം കട്ട് ചെയ്ത്.
ഓക്കെ,
നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇത് നമുക്ക് നോമ്പ് തുറക്കാൻ വെള്ളമേ, ജ്യൂസ് എടുത്ത് വെച്ചു. കുറച്ച് നട്ട്സും നമുക്ക് ഈത്തപ്പഴം എടുത്ത് വെച്ച് അടുത്തെടുത്തോണ്ട് വരാം. വാട്ടർമെലനും സ്ട്രോബെറിയും. ഇതാണെങ്കിലോ ഫ്രണ്ട്സ്, ഇതാണ് അണ്ണൻ ഇപ്പം നിസ് പള്ളിയിലേ നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് എന്തോ സ്പെഷ്യലാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ട് വന്നതാണ്. പക്ഷെ പേരെനിക്കറിയത്തില്ല, എന്തോ എനിക്കറിയത്തില്ല.
ഓ, ഇതെന്തുവാ?
കൈ കൊണ്ട് പന്നലാക്കാതെ ആ ആദ്യം വെക്കാം. ഒത്തിരി വാങ്ങിച്ച് കളയണ്ടെന്ന് പറഞ്ഞിട്ടേ വാങ്ങിച്ചില്ല അധികം.
എപ്പോ?
ഇത് പൊന്നൂസിന് മോണ്ടന്നെ സ്നാക്സ് കൊടുത്തിട്ട് തന്നെ ബാക്കി ഇച്ചിരി പേരൊക്കെ ആയിരുന്നു, അതും കട്ട് ചെയ്ത് വെച്ചു. ഒരു മാങ്ങ എടുത്ത് വെച്ചു. പിന്നെ ഏതാണ്ട് നമ്മുടെ ഒറോട്ടിയും ഒറോട്ടിയും ചിക്കൻ കറിയും. പിന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം നമ്മുടെ പള്ളിക്കഞ്ഞി. ഇത്രയും സാധനം. ഇനി ബാങ്ക് വിളിച്ചാൽ മതി. എല്ലാവരും പോയി ഒതുവൊക്കെ എടുത്തിട്ട് വാ.
ബാക്കി
അപ്പൊ ഗൈസ്, അങ്ങനെ
ആയാ
അമ്മ
കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആറ് മുപ്പത്തി ആറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോമ്പ് മുറിക്കാം.
ഈത്തപ്പഴം അത് കൂടി അത് ആദ്യത്തെ കുടിക്കണമായിരുന്നു.
വെള്ളം
അയ്യോ, അവിടെ ഒഴുക്കി പോയല്ല, അവിടെ വീണ്.
ഏ അത് ഇത് നേരത്തെ കുലുക്കിയതാ.
ഒരു ഇത് പഴം.
എടുത്തോ എടുത്തോ.
ഞാൻ വെള്ളം കലക്കി മധുരം ഇട്ടില്ല. കാരണം വെച്ചാല് ഇന്നാൾക്ക് സാക്ഷിയൊക്കെ വന്നതിനാണ് വെള്ളം കലക്കി കൊടുത്തപ്പോഴേ മധുരം ഇട്ടപ്പോ ഭയങ്കര ഓവർ മധുരം, മാമിക്കൊന്നും കുടിക്കാൻ വയ്യ.
ഭയങ്കര മധുരമായിരുന്നോ?
അപ്പൊ സാക്ഷി പറഞ്ഞു ഇതിനകത്ത് ഓൾറെഡി മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല.
ഒട്ടും മധുരമല്ലേ?
അമ്മ പലക്കഞ്ഞി
ഇപ്പൊ ഇട്ടില്ല.
പലക്കഞ്ഞി ഞാൻ പോയി ഗ്ലാസ് എടുത്തിട്ട്.
ഒരു ഗ്ലാസും സ്പൂണും ഇട്ടുന്നോ മോനെ? ഇത് കഴിച്ചു നോക്കാം. ഇത് ഇതെന്താണ് മുട്ട?
എന്തോന്നും അറിയത്തില്ല.
എന്താ സംഭവം നോക്കാമേ. അത് നമ്മളിത് ബോഡി ഉണ്ടാക്കത്തില്ലയോ?
അല്ല, അത് മറ്റേ തേങ്ങയും
ആ തേങ്ങയും സാധനമൊക്കെ വെക്കും, അത് തന്നെ.
മധുരമാണോ?
ആ മധുരമോ മധുരമോ
ഞാൻ വിചാരിച്ചു മധുരമല്ലാത്ത
നിക്ക്. ആ കടിച്ചോ.
കാണുമ്പോഴായിരിക്കും.
കൊള്ളാവോ? തേങ്ങ മധുരമാണോ? അടിപൊളിയാണ്. എന്തായാലും പൊന്നൂസ് മോണ്ടനെ ഇന്നത്തെ ദിവസം പിടിച്ചു നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ അണ്ണേ?
കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളമോ കഞ്ഞിയോ?
കഞ്ഞി.
പള്ളിക്കഞ്ഞിയാണോ?
ആ,
അമ്മ പൊട്ടിച്ചു തന്നെ.
ഓക്കെ, കഞ്ഞി എടുത്ത് തരാം.
അത് അവർക്കല്ലേ?
പൊറോട്ടി വേണ്ടേ? അതോ കഞ്ഞി? കഞ്ഞിയൊക്കെ സാധാരണ എല്ലാവരും ലാസ്റ്റാ കുടിക്കുന്നത്. പിന്നെ പൊന്നൂസിന് മോണ്ടനെ ആദ്യത്തെ നോമ്പല്ലേ, അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളത് കുടിച്ചോട്ടെ.
അമ്മ എനിക്ക് ആ.
മോനും കഞ്ഞി തരട്ടെ? എന്നാ
ഇരുന്നഴി.
ഒന്നുമില്ല, ഏലക്ക പഞ്ചസാര തേങ്ങ ഇട്ട് മിക്സ് ചെയ്ത് ഞാൻ മടക്കി വെച്ചേക്കാം.
മറ്റേ എന്തോ മാവത്?
ഇത് മൈദാമാവ് എല്ലാം ഇട്ട് ദോശ പോലെ ഇങ്ങനെ പരത്തുണ്ടാക്കി, എന്നിട്ട് ഇത് വെച്ചിട്ട് റോൾ ചെയ്ത് തരും. ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഞാൻ. ഇതെന്താ മുട്ട ബജ്ജി?
ഇത് കൊണ്ടുവച്ചപ്പം വിചാരിച്ചത് മൊത്തം ഒന്ന് തിന്നു തീർക്കണമെന്ന്. ഇതാണ്ട് വെള്ളം കുടിച്ചപ്പോഴേ വരുന്നത്.
ഇതൊന്നുമില്ല, മുട്ട ബജ്ജി.
ഞങ്ങൾ സ്പീഡിൽ സ്പീഡിലാണ് തിന്നുന്നത്.
നമ്മളെ നമ്മളെ
ആ മുട്ട ബജി തിന്നോ?
എന്താന്നറിയോ, മറ്റേ മോമോസ് മോമോസ് ഉണ്ടാക്കുന്ന പോലെ ഫ്രൈ ചെയ്താക്കി എടുത്തേക്കുവാ.
എന്നാ അമ്മ മതി.
ഇത്രേ ഉള്ളൂ. ആദ്യം കാണുമ്പോൾ.
നാളെ നിനക്ക് വെള്ളം ഇരിക്കുന്നു കപ്പിനകത്ത്.
അമ്മ തണ്ണിമത്തൻ.
നേരത്തെ തരാം.
ഉരുട്ടി.
അപ്പൊ മുത്തുമണീസ് ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ നോമ്പ് വിശേഷം. എന്തായാലും പൊന്നൂസ് മോണ്ടനും ഒന്ന് അവസാനം വരെ പിടിച്ചിരുന്നതാണ് ഭയങ്കര സന്തോഷം ഇല്ലയോ?
പിന്നെ
മോണ്ട ഒത്തിരി വട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ ഞാൻ ചോദിക്കും, മക്കളെ സാരമില്ല കുറച്ച് നേരം നമുക്ക് ഫാനിട്ട് കിടക്കാം അപ്പം മാറാം, അങ്ങനെ അങ്ങനെ പിടിച്ചിരുത്തി. എന്തായാലും ആ എന്തായാലും സന്തോഷം സന്തോഷമായി.
ഇനി എല്ലാം ശീലമാക്കണം.
അപ്പൊ ഇനി നമുക്ക് ഞങ്ങൾ നമസ്കരിച്ചിട്ടൊക്കെ ഒറോട്ടി കഴിക്കുന്നുള്ളൂ.
നാളെ പിടിക്കുന്നോ? ഓക്കെ ആണല്ലോ.
ഉം.
അപ്പം നാളെ കാണാം. ടാറ്റ കൊടു പൊന്നു മോനുട്ടാ.
ബൈ ബൈ.